വാട്സപ്പിൽ ഒരുപാട് ഫീച്ചറുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്റ്റാറ്റസ് വെക്കുന്നവർക്ക്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിശോധിച്ചാലോ. ആദ്യമേ WhatsApp ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത ശേഷം ആദ്യമേ നമ്മൾ എടുക്കുന്ന ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുന്നു. ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ താഴ്ഭാഗത്തേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കഴിഞ്ഞാൽ നമുക്കിവിടെ വോയിസ് ചാറ്റ് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഒരു മെസ്സേജ് പോയിട്ടുണ്ട്, വോയിസ് ചാറ്റിലേക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ പ്രത്യേകമായിട്ട് ഒരു മെമ്പറെ നമുക്ക് ആഡ് ചെയ്യാൻ അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇത് ക്ലബ് വോയിസിലും ഷെയർ ചാറ്റിലൊക്കെയാണ് ആദ്യ ഓപ്ഷൻ വന്നത്. അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമാകും കേട്ടോ. നമ്മൾ ഡയറക്റ്റ് നമുക്ക് വോയിസ് ചാറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റും ഗ്രൂപ്പ് മെമ്പറുമായിട്ട്. അടുത്ത സ്റ്റാറ്റസ് വെക്കുന്നവർക്കുള്ള ഫീച്ചറാണ്. ഞാൻ അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ലേ ഔട്ട് സെലക്ട് ചെയ്യുക. തുടർന്ന് ഞാൻ കുറേ പിക്ക് ഗ്യാലറിയിൽ നിന്ന് ഞാനിവിടെ വയ്ക്കാൻ വേണ്ടി പോവുകയാണ് സ്റ്റാറ്റസ് ആയിട്ട്. ഇവിടെ 6 പിക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഈ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ എല്ലാം കൂടി ഒരു ഫ്രെയിമിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്താ ഓരോ കോളം കോളമായിട്ട് എല്ലാ പിക്കുകളും വന്നിട്ടുണ്ട്. നേരത്തെ നമുക്കിങ്ങനെ വയ്ക്കാൻ പറ്റില്ലായിരുന്നു. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ഓപ്ഷനാണ്. ഇനി നമുക്ക് ലേ ഔട്ട് വേണമെങ്കിൽ ഇതാ കണ്ടില്ലേ, നമുക്കിങ്ങനെ സൈസ് അറേഞ്ച് ചെയ്യാൻ പറ്റും എല്ലാ പിക്കുകളും കൂടി. ഇങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഒറ്റ ഫ്രെയിമിൽ എല്ലാ ഫോട്ടോയും ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഇത് വാട്സപ്പിന്റെ പുതിയൊരു അപ്ഡേഷൻ ആട്ടോ, വളരെ ഉപകാരപ്രദമാവുന്ന ഒരു ഫീച്ചറാണ്. ഇവിടെ ഡൺ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് അവിടെ സ്റ്റാറ്റസ് ആവുന്നതാണ്. സ്റ്റാറ്റസിൽ വന്നിരിക്കുന്ന പുതിയൊരു ഫീച്ചറാണ്. ഞാനിവിടെ ആഡ് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുന്നു വാട്സപ്പിന്റെ. അതിനുശേഷം ഞാൻ ഗ്യാലറിയിൽ നിന്നൊരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. ഈ വീഡിയോ ഞാൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഈ വീഡിയോയിലൊരു മ്യൂസിക് ഉണ്ട്, കോപ്പിറൈറ്റ് ആണ്, ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. ഈ വീഡിയോയിലുള്ള മ്യൂസിക് മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അതിനുവേണ്ടി വീഡിയോയിലുള്ള മ്യൂസിക്കിനെ നമുക്ക് മ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു സ്പീക്കറിൽ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് മ്യൂട്ട് ചെയ്യുന്നു. ഈ ഓഡിയോയുടെ മ്യൂസിക്കിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക് ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ ഈ മ്യൂസിക് ഇവിടെ ആഡ് ചെയ്യുകയാണ്. ഞാൻ WhatsApp ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ update ക്ലിക്ക് ചെയ്തിട്ട് ആഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു പിക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്, ഒരു ഫോട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് ഞാൻ ഈ പിക്ക് ഇവിടെ കൊടുക്കുകയാണ്. ഈ പിക്ക് ഞാനിവിടെ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാൻ വേണ്ടി പോവുകയാണ്. മുകളിലേക്ക് ഈ ഫോട്ടോയുടെ മുകളിലേക്ക് മറ്റൊരു ഫോട്ടോ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ഞാനിവിടെ കാണിച്ചു തരാം.
ഞാൻ ഈ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് ഈ ഒരു ഫോട്ടോയുടെ മുകളിലേക്ക് മറ്റൊരു ഫോട്ടോയും കൂടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അത് ഏത് നമുക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള പല ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ update ലവ് ചിഹ്നം വേണമെങ്കിൽ നമുക്ക് ലവ് ചിഹ്നം കൊടുക്കാം, സ്റ്റാർ വേണമെങ്കിൽ സ്റ്റാർ കൊടുക്കാം. update എല്ലാം കിട്ടാൻ വേണ്ടി നിങ്ങളുടെ WhatsApp ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയി update ചെയ്യുക. അപ്പോൾ എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.